ജനകീയ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ പൊതുകുളം വൃത്തിയാക്കി. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന് പുറകിൽ തച്ചുണ്ണിക്കുന്നിലെ അമ്പതോളം വരുന്ന യുവാക്കളും കുട്ടികളും ചേർന്നാണ് സമീപത്തെ പഞ്ചായത്ത് കുളം വൃത്തിയാക്കിയത്.
അഞ്ചു വർഷങ്ങൾക്ക് മുമ്പാണ് അവസാനമായി കുളം വൃത്തിയാക്കിയത്. ഇക്കാരണത്താൽ മൂന്നടിയോളം ഉയരത്തിൽ ചെളിയുണ്ടായിരുന്നു. കുളത്തിൽ സമീപ പ്രദേശങ്ങളിലെ കുട്ടികൾക്ക് നീന്തൽ പഠിക്കാനുള്ള ഏക ആശ്രയമായിരുന്നു ഈ കുളം. എന്നാൽ വർഷങ്ങളായി ശുചീകരണ പ്രവൃത്തി നടക്കാത്തതിനാൽ കുളം ഉപയോഗശൂന്യമായി കിടക്കുകയായിരുന്നു. പഞ്ചായത്ത് മുഖേന ശുചീകരണം നടത്തുകയാണെങ്കിൽ കാലതാമസം നേരിടും എന്ന് മനസ്സിലാക്കിയതോടെയാണ് മഴയ്ക്ക് മുൻപായി ജനകീയ കൂട്ടായ്മ കുളം വൃത്തിയാക്കിയത്. പ്രദേശവാസികളിൽ നിന്നും പ്രവാസികളിൽ നിന്നുമായി ധനശേഖരണം നടത്തിയാണ് ഇതിനുവേണ്ട ചെലവ് കണ്ടെത്തിയത്. മോട്ടോർ പമ്പ്, ബക്കറ്റ്, മൺവെട്ടി മുതലായവ ഉപയോഗിച്ചാണ് വെള്ളവും ചെളിയും ഒഴിവാക്കിയത്. രാവിലെ ആറു മണിക്ക് തുടങ്ങിയ ശുചീകരണം ഉച്ചയോടെ അവസാനിച്ചു. വേനൽ അവധിയായതിനാൽ മീൻപിടുത്തം ഒക്കെയായി കൊച്ചുകുട്ടികളും ശുചീകരണത്തിന്റെ ഭാഗമായി. മുഹ്സിൻ നാലകത്ത്, അജ്മൽ കൂഴിക്കാടൻ, നവാസ് കുരിക്കൽ, നിഷാദ് കൂഴിക്കാടൻ, A P Sudheer Babu, I V Shameer, Shibu Thoppil എന്നിവർ പ്രവർത്തകർക്ക് നേതൃത്വം നൽകി.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.